കുറച്ച് പിന്നോട്ട് പതുങ്ങിയെങ്കിലും രാഷ്ട്രീയ കേരളത്തിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിന് ഒരുങ്ങുകയാണ് PV Anwar. ഏറെ നാളുകൾ നീണ്ടുനിന്ന രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾക്കിടയിലായിരുന്നു അൻവർ തൃണമൂൽ കോൺഗ്രസുമായി കൈകോർക്കുന്നത്. പിന്നീട് അങ്ങോട്ട് കൃത്യമായ രാഷ്ട്രീയ ബോധ്യങ്ങളോടെയുള്ള സഞ്ചാരമായിരുന്നു അൻവർ നടത്തിയിരുന്നത്. കേരളം ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന വന്യജീവി അതിക്രമങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സമാനതകളില്ലാത്ത ഇടപെടലായിരുന്നു അൻവർ നടത്തിയത്. അതുവഴി മലയോര ജനതയുടെ പിന്തുണ ആവോളം അൻവർ ആർജിച്ചെടുക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ക്രൈസ്തവ വിഭാഗത്തിന്റെ വലിയ പിന്തുണ നേടിയെടുക്കുവാൻ അൻവറിന്റെ ഈ പോരാട്ടത്തിന് കഴിഞ്ഞു. ഇപ്പോഴിതാ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും പ്രമുഖരെ തന്റെ പാളയത്തിലെത്തിക്കുവാൻ പരിശ്രമിക്കുകയാണ് അൻവർ. കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സംസ്ഥാന ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ കോട്ടയത്ത് വെച്ച് തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നിരുന്നു. NDA മുന്നണിയുടെ ഭാഗമായിരുന്ന സജി തൃണമൂൽ കോൺഗ്രസിലൂടെ വീണ്ടും UDF രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരാനാണ് ശ്രമിക്കുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് മുൻ ജില്ലാ അധ്യക്ഷനും UDF ചെയർമാനുമായിരുന്നു സജി. മോൻസ് ജോസഫുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് സജി കേരള കോൺഗ്രസ് വിട്ടത്. തുടർന്നാണ് NDAയുടെ ഭാഗമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയെ സജി പിന്തുണച്ചിരുന്നു. സജിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല തൃണമൂൽ കോൺഗ്രസിലേക്കുള്ള പ്രമുഖരുടെ ലിസ്റ്റ്. BJPയുടെ മുതിർന്ന നേതാവ് CK പത്മനാഭനും അൻവറിനൊപ്പം ചേരുമെന്ന സൂചനകൾ പുറത്തുവരുന്നുണ്ട്. അദ്ദേഹം നിരന്തരം BJPക്കെതിരെ സമീപകാലത്ത് രംഗത്ത് വന്നിരുന്നു. K Surendran നേതൃത്വം നൽകുന്ന സംസ്ഥാന നേതൃത്വത്തിനെതിരെ തുറന്ന യുദ്ധം പ്രഖ്യാപിച്ച നേതാവായിരുന്നു CK Padmanabhan. BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനായ CK Padmanabhan പ്രവർത്തകർക്കിടയിലും ജനങ്ങൾക്കിടയിലും വലിയ സ്വീകാര്യതയാണുള്ളത്. അദ്ദേഹം BJP വിട്ട് തന്റെ പാർട്ടിയിൽ ചേർന്നാൽ BJPയിൽ നിന്നും പലരെയും അടർത്തിയെടുക്കുവാൻ കഴിയുമെന്ന് അൻവർ കരുതുന്നു. BJPയുടെ ദേശീയ വൈസ് പ്രസിഡന്റും മുൻ MLAയുമായ AP അബ്ദുള്ളക്കുട്ടിയും BJP ബന്ധം ഉപേക്ഷിച്ച് തൃണമൂലിനൊപ്പം ചേരുമെന്നും പറയപ്പെടുന്നു. ആദ്യം കോൺഗ്രസിലായിരുന്നു അബ്ദുള്ളക്കുട്ടി, പിന്നീട് CPMിലേക്ക് ചേക്കേറി, ഒടുവിൽ BJPയിൽ അഭയം പ്രാപിക്കുകയായിരുന്നു. എന്നാൽ സംഘപരിവാറിന്റെ പല നിലപാടുകളോടും അദ്ദേഹത്തിന് വിരുദ്ധ അഭിപ്രായമുണ്ടെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെയാണ് അബ്ദുള്ളക്കുട്ടി പുതിയ മേച്ചിൻപുറങ്ങൾ തേടുന്നത്. പക്ഷേ ഇത് സംബന്ധിച്ച യാതൊരു പ്രതികരണവും CK പത്മനാഭനും AP അബ്ദുള്ളക്കുട്ടിയും ഇതുവരെ നടത്തിയിട്ടില്ല. അൻവറിനൊപ്പം കൂടുമെന്ന് പറയപ്പെടുന്ന മറ്റൊരു പേര് കുന്നത്തൂരിലെ നിലവിലെ MLA ആയ കോവൂർ കുഞ്ഞുമോന്റേതാണ്. അടുത്ത തവണ സ്വാഭാവികമായും കുന്നത്തൂരിൽ CPM Kunjumon seat നൽകുവാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോൾ വഴിയാധാരമാകാതിരിക്കുവാനാണ് തൃണമൂൽ വഴി UDFിലേക്ക് കുഞ്ഞുമോനും എൻട്രി നോക്കുന്നത്. CPMന്റെ മുതിർന്ന നേതാവ് EP ജയരാജനും അൻവറുമായി വിവിധ ചർച്ചകൾ നടത്തുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അതേസമയം അൻവറിന്റെ സമീപകാല പ്രവർത്തനങ്ങൾ പലരും CPMനെതിരായ രാഷ്ട്രീയ ചാട്ടുളിയായി മാറ്റുകയായിരുന്നു. UDFന്റെ അവിശ്വാസ പ്രമേയം പാസ്സായതോടെ മലപ്പുറം ചുങ്കത്തറ പഞ്ചായത്തിൽ LDFന് ഭരണം നഷ്ടമായിരുന്നു. 9-നെതിരെ 11 വോട്ടുകൾക്കാണ് പ്രസിഡന്റിനെതിരായ അവിശ്വാസ പ്രമേയം പാസ്സായത്.
അവിശ്വാസ പ്രമേയത്തിൽ LDF അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ നുസൈബ സുധീർ UDFിനെ പിന്തുണച്ചതോടെയാണ് LDFന് ഭരണം നഷ്ടമായത്. കരുളായി പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിലും LDF തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. 397 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് UDF സ്ഥാനാർത്ഥി വിജയിച്ചത്. PV അൻവറിന് ഇടതുപക്ഷത്തിന്റെ ഒരു രോമം പോലും ഇളക്കാനാവില്ലെന്ന് പ്രസംഗിച്ചു നടക്കുന്ന ഇടതുപക്ഷ നേതാക്കൾക്ക് ഈ വിജയം സമർപ്പിക്കുന്നുവെന്നായിരുന്നു അന്നത്തെ അൻവറിന്റെ പ്രതികരണം. ചുങ്കത്തറയിലെ വനിതാ പഞ്ചായത്ത് അംഗത്തെ CPM area secretary ഭീഷണിപ്പെടുത്തി. അൻവറിന്റെ ഒപ്പം നടന്നാൽ കുടുംബമടക്കം പണി തീർത്തു കളയുമെന്നായിരുന്നു CPM area സെക്രട്ടറിയുടെ വോയിസ് മെസ്സേജ്. ഇതിനെതിരെയായിരുന്നു അൻവറിന്റെ പ്രതികരണവും. തന്നെയും UDF പ്രവർത്തകരെയും ആക്രമിക്കാൻ ശ്രമിച്ചാൽ വീട്ടിൽ കയറി അടിച്ച് തല പൊട്ടിക്കുമെന്നാണ് അൻവർ പറയുന്നത്. മദ്യവും മയക്കുമരുന്നും കൊടുത്ത് പ്രവർത്തകരെ വിടുന്ന CPM നേതാക്കൾക്കുള്ള സൂചനയാണിത്. ഒളിച്ചു നിന്ന് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പഠിച്ചിട്ടില്ലെന്നും മുന്നിൽ നിന്ന് തന്നെ പ്രവർത്തിക്കാനാണ് തീരുമാനമെന്നും PV Anwar പറയുന്നു. തൃണമൂൽ കോൺഗ്രസിന്റെ മുന്നോട്ടുള്ള പ്രയാണം എളുപ്പമാണെന്ന് വിശ്വസിക്കുന്നില്ലെന്നും കല്ലും മുള്ളും പാമ്പും നിറഞ്ഞ വഴിയിലൂടെ പിണറായിസത്തിനെതിരെ പോരാടുമെന്നും PV Anwar കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അതേസമയം അൻവറിന്റെ മുന്നോട്ട് പോക്കിൽ CPM കേന്ദ്രങ്ങൾ തികഞ്ഞ ആശങ്കയിലാണ്. തങ്ങളിൽ നിന്നും ആരൊക്കെയാണ് അൻവറിനൊപ്പം ചേരുകയെന്ന ആശങ്കയാണ് ഇപ്പോൾ CPMനെ ബാധിച്ചിരിക്കുന്നത്.